അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും സുഖവും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹദീസാണ്. സഹീഹ് മുസ്ലിമിൽ വന്ന ഒരു ഹദീസ്. قال النبي صلى الله عليه وسلم: انظروا إلى من هو أسفل منكم ولا تنظروا إلى من هو فوقكم فإنه أجدر ألا تزدروا نعمة الله عليكم. എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ താഴെ തട്ടിലേക്ക് നോക്കുക, നിങ്ങളിൽ നിന്ന് താഴെ തട്ടിലേക്ക് നിങ്ങൾ നോക്കുക. വലാ തുൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും. നിങ്ങളിൽ നിന്ന് നിങ്ങൾ താഴെ തട്ടിലേക്ക് നോക്കുക. വലാ തുൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലെ ഉള്ളവരോട് മുകളിലുള്ള തട്ടിലേക്ക് നിങ്ങൾ നോക്കരുത്, മുകളിലേക്ക് നിങ്ങൾ നോക്കരുത്, നിങ്ങളുടെ താഴത്തേക്ക് നിങ്ങൾ നോക്കുക. ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരമായത് അതാണ്. നിങ്ങളുടെ മേൽ അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. ആ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ, ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ ചെറുതായി കാണാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അതാണ് ഉപകാരം. ഏറ്റവും ഉപകാരമായത് അതാണ് എന്ന് പറഞ്ഞാൽ, നമ്മളിൽ പല ആളുകളും പല കുടുംബവും സാമ്പത്തികമായിട്ട് വളരെ കുറവുള്ള കുടുംബമായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശാരീരികമായിട്ട് എന്തെങ്കിലും കുറവുള്ള ആളായിരിക്കും. അവയവങ്ങൾ കൈയില്ലാത്തവരായിരിക്കും, കാലില്ലാത്തവരായിരിക്കും, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കുറവുള്ളവരായിരിക്കും. മറ്റുള്ളവർക്ക്, നമ്മുടെ അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വീടുണ്ടാകും, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസി, മറ്റുള്ളവർ, നമ്മുടെ സുഹൃത്തുക്കൾ വളരെ സാമ്പത്തികമായിട്ടുള്ളവരായിരിക്കും. നമ്മൾ അത്ര കണ്ട് സാമ്പത്തികമില്ലാത്തവരായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പം അവയവങ്ങളില്ലാത്തവരായിരിക്കും. മറ്റു ചില നല്ല അവയവങ്ങളുള്ള ആരോഗ്യത്തോടു കൂടെ കഴിയുന്നവരായിരിക്കും. അപ്പോൾ സമ്പത്ത് കുറഞ്ഞവർക്ക് സമ്പത്ത് കൂടിയവരെ അപേക്ഷിച്ച് സ്വാഭാവികമായിട്ടും പല ചിന്തകൾ വന്നേക്കാം. അതുപോലെ തന്നെ അവയവങ്ങളിൽ ഇല്ലാത്തവർക്ക് അവയവങ്ങളുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിന്തകൾ വന്നേക്കാം. മോശമായ ചിന്തകൾ, അത് നമ്മളെ നല്ല ചിന്തകളല്ല, മോശമായ ചിന്തകൾ. അത് എന്തുകൊണ്ട് വരുന്നതാണ് എന്ന് വെച്ചാൽ ഈ ഹദീസിൽ പറഞ്ഞതുപോലെ നാം അതിനെ കണക്കിലെടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ എപ്പോഴും സാമ്പത്തികമായിട്ടാണെങ്കിൽ നാം എപ്പോഴും നമ്മുടെ താഴോട്ട് ചിന്തിക്കുക. നമുക്ക് ഇന്ന് സുഖമായി 4 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു ദിവസങ്ങൾ നമുക്ക് പട്ടിണി കിടക്കാതെ നമുക്ക് 4 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ താഴോട്ട് ചിന്തിക്കുക. എത്ര കുടുംബമാണ് പല നാടുകളിലും ഒരു നേരം പോലും ഭക്ഷണം അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം മാത്രം ലഭിക്കുന്നത്, 2 നേരം മാത്രം ഭക്ഷണം ലഭിക്കുന്നത്, 4 നേരം ഭക്ഷണം ലഭിക്കാത്തവർ എത്രയുണ്ട്. അതല്ലെങ്കിൽ 3 നേരം ഭക്ഷണം ലഭിക്കുന്നുള്ളൂ, നമുക്ക് 4 നേരം ഭക്ഷണം ലഭിക്കുന്നുണ്ടല്ലോ. അതല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം ലഭിക്കുന്ന അല്ല ഉള്ളൂ, നമുക്ക് 4 നേരം ഭക്ഷണം ലഭിക്കുന്നുണ്ടല്ലോ. അതല്ലെങ്കിൽ അവർക്ക് 2 നേരം ഭക്ഷണമല്ലേ ലഭിക്കുന്നുള്ളൂ, നമുക്ക് 4 നേരം ഭക്ഷണം ലഭിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുക. അതാണ് താഴെ തട്ട്. എത്രയോ നാടുകളിൽ അങ്ങനെയുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മാനസികപരമായിട്ട് ഒരു സന്തോഷം, ഒരു സമാധാനം ഒരു ലഭിക്കുന്നതാണ്. അത് ക്ഷമ കൈക്കൊള്ളാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു അവയവമില്ലാത്ത ആളാണെങ്കിൽ, നമുക്ക് കൈയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴോട്ട് ചിന്തിക്കുക, എനിക്ക് കൈയല്ലേ ഇല്ലാത്തതുള്ളൂ, കയ്യും കാലുമില്ലാത്തവരെത്ര ആളുകളുണ്ട്. പല പല സ്ഥലങ്ങളിലായി അങ്ങാടികളിലേക്ക് ചെന്നാൽ നമ്മുടെ മുമ്പിലേക്ക് കൈ നീട്ടി വരുന്ന എത്ര ആളുകൾ അവയവങ്ങളില്ലാത്തവരുണ്ട്, ഒരു കാലും കയ്യുമില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ 2 കാലുമില്ലാത്തവരുണ്ട് എന്ന് ചിന്തിക്കുക.
ഇങ്ങനെ ഓരോ കാര്യങ്ങളങ്ങനെ ചിന്തിക്കുമ്പോൾ, താഴോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു സന്തോഷവും മനസ്സമാധാനവും ലഭിക്കുന്നു. എപ്പോൾ മുകളിലോട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. നമ്മുടെ മുകൾ സാമ്പത്തികമായിട്ടാവട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ കുറവാവട്ടെ, നമ്മൾ മുകളിലോട്ട് ചിന്തിക്കരുത്. നമുക്ക് രണ്ട് നില വീട്, നമുക്ക് ഒരു നില വീട് ഉള്ളെങ്കിൽ അയൽവാസിക്ക് രണ്ട് നില വീടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ചിന്തിക്കണ്ട. അയൽവാസിക്ക് രണ്ട് വീടുണ്ടല്ലോ, നമുക്ക് ഒരു വീടല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുക ചെയ്യരുത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, നിങ്ങൾ മുകളിലോട്ട് ചിന്തിക്കരുത്, അതായത് മുകളിലോട്ട് നിങ്ങൾ നോക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ സാമ്പത്തികമായിട്ട് മുകളിലുള്ളവർ അവരങ്ങനെയാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ ആയില്ലല്ലോ എന്ന് നമ്മൾ വിഷമിക്കരുത് എന്നർത്ഥം. അപ്പോൾ നമ്മൾ താഴോട്ട് ചിന്തിച്ച്, എനിക്ക് ഇന്ന് ഒരു കൂടെ രാത്രി കഴിഞ്ഞുകൂടാൻ ഒരു വീടുണ്ടല്ലോ, ഒരു ചെറിയ വീടുണ്ടല്ലോ, എത്ര നാടുകളിൽ എത്ര പാവപ്പെട്ടവർക്ക് വീട് ഇല്ലാത്തവരുണ്ട്. ഇനി വീടുണ്ടെങ്കിൽ തന്നെ മഴ പെയ്താൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങുന്ന പൊട്ടിപ്പൊളിഞ്ഞ എത്ര വീടുകളുണ്ട് എന്നൊക്കെ ചിന്തിച്ച് നമുക്ക് സമാധാനിക്കും. അതാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, നിങ്ങൾ മുകളിലോട്ട് നോക്കരുത്, താഴോട്ട് നോക്കുക. അതാണ് ഉപകാരം. അതാണ് നിങ്ങൾക്ക് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ. ആ അനുഗ്രഹങ്ങൾ നമുക്ക് അതിൽ വേവലാതിപ്പെടാതിരിക്കാൻ, അതിൽ ആ നിയമത്തുകൾ, അള്ളാഹു നമുക്ക് ചെയ്ത നിയമത്തുകൾ അതിനെ ചെറുതായി കാണാതിരിക്കാൻ അതാണ് നല്ലത്. എപ്പോഴും നമുക്ക് അള്ളാഹു ചെയ്ത് തന്ന നിയമത്തുകൾ വളരെ വലുതാണ് എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് വരേണ്ടത്. അത് താഴെ തട്ടിലേട്ട് നോക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരികയുള്ളൂ. അതുകൊണ്ട് നാം എല്ലാവരും സമാധാനത്തോടുകൂടെ ഈ ആയത്ത് ഉൾക്കൊണ്ട്, എത്ര മാനസികമായ അസ്വസ്ഥത വന്നാലും ഈ ആയത്ത് ഉൾക്കൊണ്ട് സമാധാനത്തോടുകൂടെ നാം ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ഇരു ലോകത്തും വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇരു ലോക വിജയികളെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങളും ബന്ധപ്പെട്ടവരുടെ രോഗങ്ങളെല്ലാം അള്ളാഹു ഷിഫയാക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ബർസഖിയ മരണപ്പെട്ടു പോയവരുണ്ട്, നമ്മുടെ കുടുംബത്തിനും ഉറ്റവരും ഉടയവരുമായിട്ട് അല്ലാത്തവരുമായിട്ട് ഭക്ഷണം തന്നവരിലും മറ്റു കുടുംബമിത്രാദികളിലും മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കും മറ്റു കുടുംബമിത്രാദികൾക്കും അതുപോലെ തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആഖിബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ പല പ്രാവശ്യം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.